ഇനി നമ്മൾ പ്രധാനപ്പെട്ട ചർച്ചയിലേക്ക് വരാം അബുൽ അൽമി എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ അത് നമ്മൾ മാത്രം പറഞ്ഞതല്ല ഇമാമുകൾ പറഞ്ഞതാണ് ആ ഇമാമുകളുടെ കിതാബ് ഓതിപ്പഠിച്ച നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ധാരാളം പണ്ഡിതന്മാർ അത് പറഞ്ഞിട്ടുണ്ട് എന്നല്ല ആഗോളതലത്തിൽ പ്രശസ്തരായ പണ്ഡിതന്മാർ ഇഫായി മഹത്വം മാത്രം എഴുതിയ കിതാബുകളുണ്ട് ആ കിതാബുകളിൽ അത്തരം പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട് അതൊക്കെ ഇമാമുകളുടെ ഈ കിതാബിൽ നിന്ന് നോക്കി പഠിച്ചതാണ് ഞാൻ അതിലേക്ക് വരാം നൗഷാ പറയട്ടെ ഇവിടെ ആദ്യത്തെ പോയിന്റ് എന്താണെന്നറിയോ ഇമാം പേര് അബുൽ അലമൈൻ എന്നാണ് രണ്ടാമതൊരു പേരില്ല എന്ന് പറഞ്ഞ ആ അർത്ഥത്തില്ല സുൽത്താൻ അത് പറഞ്ഞു അപ്പൊ അതാണ് പ്രശ്നം റിഫായി മഹത്വം പറയാൻ പാടില്ല ആ ഒരു പേര് മതി അബുൽ എന്നുള്ള പേര് മതി അതിലപ്പുറം ഒരു പേര് കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല ഇതാണ് നിങ്ങളുടെ പ്രശ്നം അതാ ഞമ്മള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്ഥാനപ്പേര് രണ്ട് സ്ഥാനപ്പേര് അബുൽ അബ്ദുൽ ഉണ്ട് എന്ന് ഇമാമുകൾ എഴുതി വെച്ചത് ഞങ്ങൾ പറഞ്ഞു അതാ നിങ്ങളുടെ പ്രശ്നം റിഫായിയോടുള്ള അങ്ങേറ്റത്തെ വെറുപ്പ് അങ്ങനെ രണ്ടുപേരൊന്നും പറയണ്ട ആ അങ്ങനത്തെ രണ്ടുപേരൊന്നും പറയാൻ മാത്രമായിട്ടില്ല എന്ന് പറയുന്ന ധിക്കാരമാണ് നിങ്ങളുടേത് ഖിബറാണ് നിങ്ങളുടേത് ആ അഹങ്കാരമാണ് നിങ്ങളുടേത് അതെ ഇവിടെ കേരളത്തിൽ വില പോകാൻ പോകുന്നില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ വിട്ടില്ല എല്ലാരും വന്ന് ചോദിച്ചു എവിടെ എവിടെയാണ് നമ്മളുടെ എവിടെയുള്ളത് ഇല്ലല്ലോ എന്ന് അബുൽ ോണ്ട് അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇയാളെ ആരോ സവാദുൽ ഐനൈൻ എന്ന് പറയുന്ന കിതാബ് കയ്യിൽ പിടിച്ചിട്ടുണ്ട് പക്ഷേ കിതാബ് മറിച്ച് വായിക്കാൻ അറിയില്ല ഈ കിതാബ് അപ്പുറം ഇപ്പുറം നോക്കാനുള്ള ഒരു യോഗ്യതയില്ലാത്ത ഈ പാവപ്പെട്ട വിവരദോഷിയായ നൌഷാദ് മൗലവിയെ ഈ തരത്തിൽ കുരങ്ങു കളിപ്പിക്കുന്നവർ ആ പണി നിർത്തിക്കൊള്ളണമെന്നാണ് ഞാൻ പറയുന്നത് നൌഷാദിനു വേണ്ടിയും സംസാരിക്കണ്ടേ കുറച്ചൊക്കെ അദ്ദേഹം ഒരു വിവരമില്ലാത്തവനാണെന്ന് കരുതിയിട്ട് ഇങ്ങനെ കുരങ്ങു കളിപ്പിക്കാൻ പാടുണ്ടോ പൊട്ടം കളിപ്പിക്കാൻ പാടുണ്ടോ നൌഷാദിനെ ആരാണ് ആ കിതാബ് സവാദുല്ലഹ്യന് കയ്യിൽ കൊടുത്തിട്ട് ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂന്ന് നൗഷാദിനെ പറഞ്ഞു പറ്റിച്ചവൻ ആരാണ് അവനെ പിടികൂടിയേ പറ്റൂ അങ്ങനെ അങ്ങനെ കുരങ്ങളിപ്പിക്കാൻ പാടുണ്ടോ ഒരു മനുഷ്യനെ അപ്പൊ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇദ്ദേഹം ഈ കിതാബ് കണ്ടിട്ടില്ല ഈ കിതാബ് നോക്കിയിട്ടില്ല നോക്കിയാലോട്ട് മനസ്സിലാവൂല്ല ആ നിലക്ക് അജ്ഞനായ വിഡ്ഢിയായ ഈ മനുഷ്യൻ ബഹുമാനപ്പെട്ട റിഫായി അബുൽ അബുൽമി എന്ന സ്ഥാനനാമം ഇല്ല അങ്ങനെ കിതാബുകളിൽ പറഞ്ഞിട്ടില്ല സവാദുൽ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടുണ്ട് മൂലവി സവാദുൽ പറഞ്ഞിട്ടുണ്ട് സവാദുൽ ആദ്യം മുതൽ അവസാനം വരെ മുത്തവരാണ് ഞങ്ങൾ താങ്കൾ ആ കിതാബ് കയ്യിൽ പിടിക്കുന്നു എന്നല്ലാതെ കിതാബ് മറിച്ച് വായിക്കാൻ പോലും താങ്കൾക്കറിയില്ല അതുകൊണ്ടാണ് ഈ അബദ്ധം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം കിതാബിന്റെ അത് അവക്ക് തിരിയണം ആദ്യം മനസ്സിലായോ കിതാബിന്റെ അവൾക്ക് അറിയണം പരിശുദ്ധ ഖുറാൻ വെല്ലുവിളിച്ചല്ലേ ഖുറാന് പോലത്തെ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ കഴിയുമോ ഏതെങ്കിലും അറബി ചപ്പടാച്ചി ആരെങ്കിലും എഴുതി കൊണ്ടുവന്നാൽ അത് ഖുറാനെ പോലെ ആകുമോ ഇല്ല എന്താ വ്യത്യാസം അത് കിതാബിന്റെ അറബി ഭാഷയുടെ സാഹിത്യത്തിന്റെ അതവക്കറിയുന്നവർക്ക് അത് വേർതിരിച്ചറിയാൻ കഴിയൂ അല്ലാത്തവർക്കെല്ലാം ഒരുപോലെ ആയിരിക്കും എന്നതുപോലെ ഈ കിതാബ് നോക്കാൻ അറിയുന്നവൻ കിതാബിന്റെ കിതാബിൻ്റെ അറിയുന്നവർ അറബി ഭാഷയുടെ നിയമങ്ങൾ അറിയുന്നവർ അവർക്കേത് മനസ്സിലാവുള്ളൂ അത് പറഞ്ഞാൽ നൌഷാദിനി തിരിയോ എവിടെ തിരിയാനാ പക്ഷേ തിരിയുന്നവരെ അപ്പുറത്തുണ്ട് തിരിയുന്നവരെ സംസാരം കേൾക്കുന്നുണ്ട് അവർക്ക് വേണ്ടി ഞാൻ പറയാം പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം അപ്പൊ ഇദ്ദേഹം കിതാബ് കണ്ടിട്ടില്ല ഈ കിതാബ് നോക്കാനും അറിയില്ല അതുകൊണ്ട് ഇദ്ദേഹം അബദ്ധങ്ങൾ ആവർത്തിക്കുകയാണ് രണ്ട് പ്രാവശ്യം അങ്ങനെ രണ്ട് കൊടികൾ അവർക്ക് ദുനിയാവിൽ തന്നെ ഉണ്ട് അതുകൊണ്ടാണ് ആ പേരിന് ഇമാം തങ്ങൾ തന്നെ അതേ സവാദുൽ ഐനൈൻ എന്ന കിതാബിൽ പറയുന്നുണ്ട് അത് മറച്ചു വെച്ച് ഇബാരത്ത് അതിലേക്ക് കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്തത് അതേ സവാദുൽ അബുൽ എന്ന പേരും പറഞ്ഞിട്ടുണ്ടേ നീ അത് കണ്ടിട്ടില്ല നീ അത് കണ്ടിട്ടില്ല ബു പേര് വരാനുള്ള കാരണം വിശദീകരിച്ചു ഒരാൾക്കും തർക്കല്ല അങ്ങനെ ഇമാം അവർ പറഞ്ഞിട്ട് ഇല്ല എന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല ബഹുമാനപ്പെട്ട ഷേഖരിഫായങ്ങൾക്ക് ആ ഒരു പേരില്ല എന്നും നമ്മൾ പറഞ്ഞിട്ടില്ല നമ്മൾ പറഞ്ഞത് ആ കിതാബിൽ തന്നെ അബുൽ അലമേനി വിശദീകരിക്കുന്നതിന്റെ തൊട്ടിപ്പുറത്ത് അബുൽ അൽ മേനിയും വിശദീകരിച്ചിട്ടുണ്ട് കണ്ണുണ്ടായാൽ പോയാ കാണണമെന്നാണ് നൌഷാദിനോടും സർവ്വ ഗുരുവട്ടൂരികളോടും നമുക്ക് പറയാനുള്ളത് മനസ്സിലായോ പിന്നെ അതിന്റെ അവസാനം അയാൾ പറഞ്ഞത് എന്താണെന്നറിയോ കൊട്ടുകര സാദി ഉസ്താദ് ഈ സവാദുൽ വിശദീകരിച്ച് ഇങ്ങനെ വായിക്കുമ്പോൾ അതിന്റെ ഇബാറത്തുകൾ ഇങ്ങനെ വായിച്ച് വിശദീകരിക്കുന്നുണ്ട് അതിന്റെ പുറമേ ആ ഇബാറത്തുകൾ വായിക്കുന്നതിൻ്റെ അടക്ക് ഉസ്താദ് വേറെ ചില വിശദീകരണങ്ങൾ ബഹുമാനപ്പെട്ട റിഫായി ശേഖർ അദ്ദേഹം അള്ളാഹു പഠനവും അവിടുത്തെ ഇൽമുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങൾ പ്രസംഗത്തിൻ്റെ ഭാഗമായി പറയുന്നു അത് ഈ മൗലവി മനസ്സിലാക്കി അത് കിതാബിൻ്റെ ഇബാറത്ത് വായിക്കുകയാണെന്ന് അപ്പം കിതാബിന്റെ ഇബാറത്ത് വായിക്കുന്നത് ഏതാണ് പ്രസംഗത്തിന്റെ ഭാഗമായി പറയുന്നത് ഏതാണ് എന്നുപോലും തിരിച്ചറിയാനുള്ള ഒരു ശ്രോതാവാകാനുള്ള യോഗ്യത പോലും ഈ നൌഷാദ് മൗലവിക്കില്ല എന്നിട്ട് അയാൾ വലിയ സംഗതിയായിട്ട് പറയാണ് കിതാബിലില്ലാത്തത് കൂട്ടിച്ചേർത്ത് ഉള്ളതായിട്ട് അവതരിപ്പിക്കുകയാണ് മൗലവി ആദ്യം ഒരു പ്രസംഗം കേൾക്കാനിരിക്കൽ എങ്ങനെ എന്നെങ്കിലും പഠിക്കണം പ്രഭാഷകൻ കിതാബിന്റെ ഇബാറത്ത് വായിച്ച് വിശദീകരിക്കും ആ വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് മറ്റു ചില വിശദീകരണങ്ങൾ പ്രഭാഷണത്തിന്റെ ഭാഗമായിട്ട് പറയും അത് കിതാബിന്റെ ഇബാറത്തിൽ ഉള്ളത് വായിക്കല്ല അത് ആ പ്രഭാഷണം നേരത്തെ വായിച്ചതിൻ്റെ വിശദീകരണമായിട്ട് മറ്റു പലതിൽ നിന്നും മറ്റു പല കാര്യങ്ങളും ആ വിശദാംശങ്ങളുടെ ഭാഗമായിട്ട് പറയും എന്നിട്ട് ആ വിശദീകരണം കഴിഞ്ഞ ശേഷം ആ ഇഭാറത്തിൻ്റെ തുടർച്ചയും വായിക്കുന്നുണ്ട് അപ്പം ഇയാൾ പറയുകയാണേ അവരും ആഹൂരും കിതാബിലുള്ളത് അതിൻ്റെ കിതാബിൽ കിതാബിലില്ലാത്തത് കൂട്ടിച്ചേർക്കുകയാണ് കിതാബിൽ കൂട്ടിച്ചേർത്ത് മാത്രം ശീലമുള്ള ഇയാക്കത് അങ്ങനെ തോന്നുകയാണ് കാരണം ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ എല്ലാം അതുപോലെ തന്നെയാണ് എന്ന് മനുഷ്യരും മറ്റ് ജീവികളൊക്കെ ധരിക്കാറുണ്ട് തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും മൂടും എന്നൊക്കെ പറഞ്ഞതുപോലെ പൂച്ചൻ്റെ വിചാരം എല്ലാം തിളച്ച വെള്ളം അതുപോലെ നൗഷാദ് കിതാബിലുള്ളത് കട്ടുമുറിച്ച് വായിക്കുന്നത് നൌഷാദിൻ്റെ ശീലാണ് അപ്പോൾ എല്ലാവരും അതുപോലെ ആയിരിക്കും എന്നാണ് നൗഷാദ് ധരിക്കുന്നത് അപ്പോൾ ഞാൻ പറയുന്നത് ഞങ്ങളുടെ ഉലമ ഇൻ്റെ പ്രഭാഷണം കേൾക്കാനുള്ള ഒരു ശ്രോതാവാകാനുള്ള യോഗ്യത പോലും മൗലവി താങ്കൾക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് അപ്പൊ എന്താണ് പറഞ്ഞത് മഹാനായ ഷെയ്ഖ് റിഫായി റദിഅള്ളാഹു വനുവിൻ്റെ സ്ഥാനപ്പേരും അബുൽ അലമേനി എന്ന സ്ഥാനപ്പേരുണ്ട് അതോടൊപ്പം അബുൽ അൽമനി എന്ന സ്ഥാനപ്പേരുമുണ്ട് ഇതിൽ ഒരു സ്ഥാനപ്പേരിനെ നിഷേധിക്കുകയാണ് മൗലവിമാര് റിഫായി ഷേഖ് റദ്ദി അള്ളാഹുനുവിനോടുള്ള അനാദരവിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട സുൽത്താൻ അഹമ്മദ് അള്ളാഹുവിനോടുള്ള വെറുപ്പിന്റെ ഭാഗമായി ഇസ്ലാം വിരുദ്ധരുടെയും യുക്തിവാദികളുടെയും അച്ചാരം കൈപ്പറ്റി മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ നിന്ദിക്കുക എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കടന്നു വന്ന ഈ മൗലവിമാരെ ബഹുമാനപ്പെട്ട റിഫായി ഷേഖ് റുലി അള്ളാഹുവിൻ്റെ സ്ഥാനപ്പേരിനെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത് ആ നിഷേധിക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് പറയട്ടെ നൌഷാദ് എന്നിട്ട് ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട് ആ വെല്ലുവിളിയും കൂടി കഴിഞ്ഞിട്ട് ഞാൻ കിതാബ് കാണിച്ചിറാം വെല്ലുവിളിക്കുന്നു ഞാൻ ഈ വാളക്കുളമല്ല നിങ്ങളുടെ സാക്ഷാൽ മുഷാവറ വന്നാലും ആധികാരികമായ ഒരു ഇമാമിന്റെ കിതാബിൽ നിന്ന് ആ ഇബാറത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമല്ല കൊണ്ടുവരി ആ വെല്ലുവിളി അടിയാക്കി കാളാം മൂലവി ഈ വെല്ലുവിളി നടക്കാൻ തുടങ്ങിട്ട് അത്ര കൊല്ലായി മൂലവി അമ്മ കൊത്താനുണ്ടോ എന്ന് ചോദിച്ചു നടക്കലല്ലേ ഏ ഇങ്ങനത്തെ എത്ര വെല്ലുവിളി കഴിഞ്ഞു നസീഹത്തുൽ നസീഹത്തുല്ലബീബിന്റെ കയ്യത്ത് പ്രതി കോപ്പി ഹാജരാക്കിയാൽ അടുത്ത കോപ്പി ഞാൻ ഹാജരാക്കും എന്ന് പറഞ്ഞിരുന്നു ഇപ്പോൾ ആ സദസ്സിലുള്ള നാല് നാലുപേരെയത്തേക്ക് വേർവിളിച്ചത് വിളിച്ചതുപോലെ അന്നും പലരും തേക്ക് വേർ വിളിച്ചിരുന്നു എന്നിട്ട് നസീഹത്തുൽ നസീഹത്തുല്ലബീബ് അൾജീരിയയിൽ നിന്ന് പോകുന്ന ഫ്ലൈറ്റ് നമ്മുടെ മലേഷ്യൻ ഫ്ലൈറ്റ് കാണാതായതുപോലെ കാണാതായതാണ് ഇപ്പോഴും റഡാറിലേക്ക് എത്തിരില്ല അല്ലേ ഇങ്ങനത്തെ എത്ര വെല്ലുവിളികൾ നടന്നിട്ടുണ്ട് അതുകൊണ്ട് വെല്ലുവിളിയൊക്കെ പോക്കറ്റിൽ വെക്ക അറിയാത്തത് പഠിക്കാൻ മനസ്സിലായോ

ഇമാം റാഫി അള്ളാഹുവിനെ ഗ്രന്ഥം ആ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ ആദ്യം അബിൽ അബുൽ അൽമീൻ എന്ന് പറയുന്നതിന്റെ ന്യായം പറഞ്ഞതിന് ശേഷമാണ് നൌഷാദെ നീ വായിക്കുന്ന ഭാഗം പറയുന്നത് മനസ്സിലായോ അബുൽ അലമീൻ എന്ന സ്ഥാനപ്പേര് അതിന്റെ വിശദീകരണം വരുന്നത് പേജ് നമ്പർ അൻപത്തിയേഴിലാണ് എന്നാൽ അതിൻ്റെ തൊട്ടുമുള്ള പേജിൽ വളരെ വിശദമായിട്ട് ബഹുമാനപ്പെട്ടവർ അവിടത്തെ വിജ്ഞാനത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ട് എന്നത് വിശദീകരിക്കുന്നുണ്ട് രണ്ടും വിശദീകരിച്ചുകൊണ്ടാണ് സവാദുൽ ഇമാർ തങ്ങളുടെ പരിചയപ്പെടുത്തി രചന നിർവഹിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഇമാം റാഫി അയ്യുഅലി അള്ളാഹുനുണ്ടെ കിതാബിനെ ഈ വിധം ദുർവ്യാഖ്യാനം ചെയ്യാൻ ആരുടെ കയ്യിൽ നിന്ന് ആ മൂലവി അച്ചാരം വാങ്ങിയിട്ടുള്ളത് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനം താൻ ആരിൽ നിന്നാണ് താങ്കൾ കരാർ ഏറ്റെടുത്തിട്ടുള്ളത് ഞാൻ പറയട്ടെ ബഹുമാനപ്പെട്ട ഇമാം റാഫി അന്ന് പറയുന്നു അവിടത്തെ വിജ്ഞാനത്തെ സംബന്ധിച്ച് വിശദമായിട്ട് പറയണം എന്നറിയപ്പെടുന്ന ഒരു പഠനം നടത്തിയത് അതോടൊപ്പം അഞ്ചമിൻ الشيخ وقته سلطان العلماء والعارفين الشيخ أبو بكر الواسطي رحمة الله عليه أنجني دورني أخو الشيخ منصور نيربدي بندى دين ماري لنداء بطاري الشيخ بدر എന്നിട്ട് അതുപോലെ തന്നെ അഥവാ ുംലൂമിന്റെ മേധാവിത്വവും ശേഖറി അള്ളാഹുനിലേക്ക് അറ്റമായി എന്ന് പറഞ്ഞാൽ ആ രണ്ട് എൽമിലും അക്കാലഘട്ടത്തിൽ ഏറ്റവും അറിവുള്ളവരായി ബഹുമാനപ്പെട്ട റിഫായി ശേഖർ അള്ളാഹുനു മാറി അപ്പൊ നേരത്തെ ആൻവരി ജാഹിര് ചോദിച്ചതുപോലെ രണ്ട് ഇൽമുള്ളൊന്ന് ചോദിക്കണ്ട ലോകത്തുള്ള എല്ലാ ഇൽമും ഈ രണ്ടിൽ ഒരു എൽമിന്റെ ഭാഗമായിരിക്കും അപ്പൊ ലോകത്തുള്ള എല്ലാ ഇൽമും കിട്ടിയെന്നാ പറഞ്ഞതിന്റെ അർത്ഥം അത് മനസ്സിലാക്കാൻ പോലുമുള്ള കഴിവില്ലാത്ത ജാഹിലീങ്ങളായ നിങ്ങളാണോ തസവൂഫ് പറഞ്ഞു വരുന്നത് നിങ്ങളാണോ പർവ്വത സമാനരായ ആലിമീങ്ങളെ നടത്തിയ തസവൂഫ് സമ്മേളനത്തിന്റെ മറുപടി പറയാൻ വരുന്നത് നല്ല തമാശ തന്നെ അപ്പോൾ ബഹുമാനപ്പെട്ട റിഫായി അള്ളാഹുനെ ഈ എല്ലാ ഇൽമുകളും അവിടത്തേക്ക് വന്നു എന്നല്ല ആ സർവ ഇൽമിൻ്റെയും മേധാവിത്വം ബഹുമാനപ്പെട്ടവരുടേതായി അങ്ങനെ ബഹുമാനപ്പെട്ട കുറിച്ച് പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുകയാണ് എന്താണ് പിന്നെ പറയുന്നത് സംബന്ധിച്ച് പറഞ്ഞ കവിത എന്നെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു എന്താണ് ആ കവിത അബൽ െ സംബന്ധിച്ചാണ് തൊട്ടു മുമ്പ് പറഞ്ഞത് എന്നിട്ട് ആ വിശദീകരണത്തിന് ഒരു ഒരു സ്ഥിരീകരണമായിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഫുബാദ് അലി അള്ളാഹു പറഞ്ഞിട്ടുള്ള കവിതാശകലം കൊണ്ടുവരികയാണ് അവിടെ അബുൽ എന്ന് ബഹുമാനപ്പെട്ടവർക്ക് നൽകിയ ആ സ്ഥാനപ്പേര് അത് ബഹുമാനപ്പെട്ടവർക്ക് എന്തുകൊണ്ടും യോജിച്ചതാണ് എന്ന് റിഫായ് ശേഖറിയാഹുവിൻ്റെ അൽമിൻ്റെ മഹാത്മ്യം പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവരുടെ അൽമിൻ്റെ വൈജ്ഞാനിക ലോകം വിശദീകരിച്ച് ലോകത്തുള്ള സർവ്വ ഇൽമും ബഹുമാനപ്പെട്ടവരിലേക്കാണ് എല്ലാ ഉലൂമുകളുടെയും മേധാവിത്വം അക്കാലത്തുണ്ടായിരുന്നത് എന്ന് വിശദീകരിച്ച് ആ വിശദീകരണത്തിന് ഉപോത്ബലകമായിട്ട് ഷെയ്ഖ് ഫൈറൂസാബാദിയുടെ യുടെ സകലം ഇമാമുന റലി അള്ളഹുനെ കൊണ്ടുവന്നിട്ട് പറയുന്നു തങ്ങൾ ഫൈർ റുസാബാദി തങ്ങൾ അള്ളാഹുനെ കുറിച്ച് പറഞ്ഞത് എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു കാരണം ഞാൻ ഈ പറഞ്ഞ വിശദീകരണത്തിന് അനുയോജ്യമായ പേരാണ് ആ കവിതയിൽ ബഹുമാനപ്പെട്ട ഫൈർ റുസാബാദി റലി കുറിച്ച് പറഞ്ഞത് അതെന്താണ് അബുൽ എന്ന പേരാണ് കണ്ടോ ബഹുമാനപ്പെട്ട റാഫി അബുൽ എന്ന് അവിടത്തെ അൽമിന്റെ വൈജ്ഞാനികമായ അവിടത്തെ ലോകത്തെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞ് ആ കവിതാശകലം പറഞ്ഞിട്ട് വീണ്ടും ബഹുമാനപ്പെട്ടവര് പറയുന്നത് ബഹുമാനപ്പെട്ട റിഫായി ഷേഖർ കുറിച്ചാണ് بمانا بدر بن كان السيد احمد الرفاعي رضي الله عنه علما شامخا وجبلا راسخا وعالما جليلا محدثا فقيها مفسرا ذا روايات عاليات واجازات رفيعات بمانا بدر رفاعي شيخ رضي الله عنه على ايرنو بمانا بدر وليا علم راسخا ايرنو ادبا يتم اجريشر مايا كرتيا مايا ورسام പതിഞ്ഞ പതിഞ്ഞത്തിൻ്റെ ഉടമയായിരുന്നു ശാസ്ത്രത്തിലും കർമ്മശാസ്ത്രത്തിലും അങ്ങനെ മുഫസിറൻ അതുപോലെ തന്നെ ഖുർആൻ വ്യാഖ്യാന ശാസ്ത്രത്തിലും റിവായാത്തിൻ ആലിയാത്തിൻ വിവിധങ്ങളായ വൈജ്ഞാനിക ശാഖയിലൂടെ പരമ്പരയിലൂടെ കടന്നു വന്ന വിവിധങ്ങളായ വിജ്ഞാന ശാഖകളുടെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട റിഫായി അള്ളഹുനു എന്നീ കവിത പാടിയതിനു ശേഷവും അവിടെ കുറിച്ചാണ് പറയുന്നത് അതിന്റെ തൊട്ടു മുമ്പ് വൈജ്ഞാനിക വൈജ്ഞാനികോകത്തിന്റെ വൈപുല്യം പറഞ്ഞു എന്നിട്ട് ആ വിജ്ഞാനത്തിനോട് ഇൽമിനോട് യോജിക്കുന്ന സ്ഥാന പേര് എടുത്തു ധരിച്ചു വീണ്ടും വൈജ്ഞാനിക ലോകമാണ് ചർച്ച ചെയ്യുന്നത് ഈ ഭാഗം കണ്ടിട്ടുണ്ടോ നൌഷാദേ തങ്ങൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞിട്ടുണ്ടാവൂല അതിനാ ഞാൻ പറയുന്നത് കിതാബ് നോക്കിയാൽ തിരിയണമെങ്കിൽ കിതാബിന്റെ അറിയണം കിതാബിന്റെ അല്ലാത്തവനെ എല്ലാം റാഫി ഇമാം ആദ്യം അബുൽ എന്ന ഭാഗം വിശദീകരിച്ചിട്ടാണ് പിന്നെയാണ് മൂലയുമാര് പറയുന്ന അൻപത്തി എട്ടാമത്തെ പേജിൽ വരുന്നത് അൻപത്തി എട്ടാമത്തെ പേജിൽ അബുൽ അലമീനിന്ന എന്ന പേരിനെ കുറിച്ചാണ് ചർച്ച മനസ്സിലായോ അപ്പൊ രണ്ട് സ്ഥാന പേരും ബഹുമാനപ്പെട്ടവർക്കുണ്ട് ഇമാമുകൾ ചർച്ച ചെയ്തു വെച്ച ഈ പേരിനെ നിഷ്കരുണം തള്ളിക്കളയാൻ നിങ്ങളെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് മൗലയുമാര് മഹാന്മാരായ ഔലിയാക്കളോട് നിങ്ങൾ സൂക്ഷിക്കുന്ന ശത്രുതയുടെ കാരണം എന്താണ് ഏത് ഇസ്ലാമിന്റെ ശത്രുവിൽ എന്നാണ് നിങ്ങൾ അച്ചാരം വാങ്ങിയിട്ടുള്ളത്